അപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗുമായി അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറയുമ്പോൾ ഇ കെ സുന്നി വിഭാഗം സാധാരണഗതിയിൽ യു ഡി എഫുമായി ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു വോട്ട് ബാങ്ക് എന്ന് നിങ്ങളെ പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമസ്ത ഇ കെ വിഭാഗത്തിന് രാഷ്ട്രീയ നിലപാടുണ്ടാകുമോ? അങ്ങനെ ഉണ്ടാകുമെങ്കിൽ ആർക്കൊപ്പമായിരിക്കും?
സംസ്ഥാന ജമിയത്തുലമ രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ അങ്ങനെ ഏതെങ്കിലും വിഭാഗത്തിന് വേണ്ടി ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഭരണഘടനയിൽ അങ്ങനെ ഒരു ഏതെങ്കിലും വിഭാഗത്തിലെ ആളുകളായിരിക്കണം സമസ്തയിൽ ഉണ്ടാകേണ്ടത് എന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ആമുഖമായി പറഞ്ഞല്ലോ, സമസ്ത ജമിയത്തുലമയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഈ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരാണ്. അതിൽ മുസ്ലിം ലീഗ് അല്പം കൂടുതലായ ആളുകളുണ്ട്, പ്രത്യേകിച്ച് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊക്കെ. അതേസമയം തെക്കൻ കേരളത്തിൽ താരതമ്യേന കുറവാണ്, മറ്റു സംഘടനയിൽപ്പെട്ട ആളുകളാണ്. അതായത് ഈ പറഞ്ഞ I N L പോലെയുള്ള, അതുപോലെ തന്നെ സി പി എം പോലെയുള്ള, കോൺഗ്രസ് പോലെയുള്ള ധാരാളം പ്രവർത്തകർ. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ സമസ്തയുടെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായൊരു സമ്മേളനം നടന്നു ബാംഗ്ലൂരിൽ. സമസ്തയുടെ വലിയൊരു മുന്നേറ്റം നടന്ന സമ്മേളനമാണത്. ഏകദേശം ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത, ബാംഗ്ലൂർ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു സമ്മേളനമാണ് ബാംഗ്ലൂരിൽ നടന്നത്. ആ സമ്മേളനം നമ്മളെടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെ സംഘാടകരിൽ ബഹുഭൂരിഭാഗം ആളുകളും അതിൻ്റെ നേതൃരംഗത്തുള്ള ആളുകളും കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകളാണ്. കോൺഗ്രസ് രാഷ്ട്രീയമായി തന്നെ ആ സമ്മേളനത്തെ സഹായിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അവിടുത്തെ സ്പീക്കർ, അതുപോലെ തന്നെ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി ഒക്കെ കാര്യത്തിൽ ഏറെ താല്പര്യമെടുക്കുകയും ആ സമ്മേളനം ഒരു ചരിത്ര സംഭവമാകുന്നതിൽ പ്രധാനമായ മുഖ്യമായ പങ്കുവഹിച്ചത് കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ പ്രവർത്തകരും നേതാക്കളുമാണ്. മറ്റു പ്രസ്ഥാനക്കാരുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് മറ്റ് കേരളം വിട്ടാൽ പുറത്തു പോയാൽ, ഇപ്പം ലക്ഷദ്വീപിൽ എല്ലാ സ്ഥലത്തും സമസ്തയ്ക്ക് മദ്രസയുണ്ട്. ആ മദ്രസ വളരെ ഭംഗിയായി നടക്കുന്നു. അവിടെയൊക്കെ മഹല്ലുകളുണ്ട്. അവിടെയും വളരെ ഭംഗിയായി സമസ്തയുടെ കീഴിൽ മതപരമായ കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്ന പ്രദേശമാണവിടെ. അവിടെയും ഒരിക്കലും ഈ പിന്നെ വേറെ ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ ആളുകളില്ല. ബഹുഭൂരിഭാഗം ആളുകൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ പോലും നിരവധി മഹല്ലുകളുടെയും പള്ളികളുടെയും മദ്രസകളുടെയും ഭാരവാഹിത്വ സ്ഥാനത്ത് സി പി എമ്മിൻ്റെ പ്രവർത്തകരുണ്ട്, അതുപോലെ ജനതാദളിൻ്റെ പ്രവർത്തകരുണ്ട്, I N എല്ലിൻ്റെ പ്രവർത്തകരുണ്ട്, മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ കൂടുതലായിട്ടുണ്ട്, മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകരുണ്ട്. കോൺഗ്രസിലെ ധാരാളം, ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിലെ ധാരാളം പ്രവർത്തകരുണ്ട്. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഉൾക്കൊന്ന ഉൾക്കൊള്ളുന്ന ഒരു മതകീയ പ്രസ്ഥാനമാണ് സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ ഇന്തപര്യന്തമുള്ള ഇന്ന് വരെയുള്ള നിലപാട് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇന്ന് വരെ സമസ്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയോ എതിരായോ അനുകൂലമായോ സമസ്ത സംഘടനാ തലത്തിൽ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ശരി, അക്കാര്യത്തിൽ അത്രയും ആ കാര്യങ്ങളാണ് താങ്കൾക്ക് പറയാനുള്ളത്.
എന്നാൽ സമസ്ത അതോടൊപ്പം തന്നെ സമസ്തക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിന് വിലക്കില്ല.
ദയവായി തുടരുക ശ്രീ മുണ്ടുപാറ.
Debate with M V Nikesh Kumar.